മലപ്പുറത്ത് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിന്റെ പിതാവ് അറസ്റ്റിൽ. പന്തലൂർ കിഴക്കുംപറമ്പ സ്വദേശി അബൂബക്കറാണ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റിലായിരിക്കുന്നത്. വ്യാഴാഴ്ചയാണ് തെഹദിലയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, വീണ്ടും ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നു. ഗാർഹിക പീഡനത്തിന് അല്ലെങ്കിൽ ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു മരണം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ അറസ്റ്റ് കൂടി.
അതേ മഞ്ജുഷ, തഹ്ലിയയുടെ കേസിലാണ് ഇപ്പോൾ ഒരു അറസ്റ്റ് കൂടി സംഭവിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് നോക്കിക്കാണാം. കഴിഞ്ഞ കുറച്ചു കാലത്തെ കണക്കെടുത്താൽ കേരളത്തിൽ നമുക്കറിയാം തുടർച്ചയായിട്ട് ഇത്തരത്തിൽ ഗാർഹിക പീഡന മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പുതുതാണ് മലപ്പുറത്ത് നടന്നിരിക്കുന്നത്. നമുക്കറിയാം ഈ ഈ യുവതിയുടെ, അതായത് തഹ്ദിലയുടെ മരണവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ ആരോപണവുമായി കുടുംബം എത്തിയിരുന്നു. ഇതേ തുടർന്ന് പിന്നീട് അന്വേഷണം ശക്തമാക്കിയപ്പോഴാണ് ഇപ്പോൾ ഭർത്തൃ പിതാവ് പന്തല്ലൂർ കിഴക്കേപ്പറമ്പ് സ്വദേശി അബൂബക്കർ കൂടി അറസ്റ്റിലാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയത്. എന്നാൽ കുടുംബം ആരോപിക്കുന്നത് ഈ ഭർത്തൃപിതാവ് മാത്രമല്ല, ഭർത്തൃമാതാവും ഭർത്താവിനും ഇവരുടെ മരണത്തിൽ, ഈ യുവതിയുടെ മരണത്തിൽ പങ്കുണ്ട് എന്നുള്ളൊരു ആരോപണം കൂടി ഈ തഹ്ദിലയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നുണ്ട്. പ്രധാനമായി നമുക്കറിയാം കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ഏകദേശം ഒൻപത് മണിയോട് കൂടിയാണ് ഈ യുവതി മരണപ്പെടുന്നത്. ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു ഈ യുവതിക്ക്. രണ്ട് വയസ്സുള്ള കുട്ടിയടക്കം നാല് മക്കളാണുള്ളത്. ഇവരുടെ കാര്യം ഏറെ ദയനീയമാണ് എന്നുള്ളൊരു കാര്യം കൂടി ഈ കുടുംബം, തഹ്ദിലയുടെ കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. നമുക്കറിയാം കഴിഞ്ഞ ഈ ഒരു ഏഴ് വർഷത്തെ കണക്കെടുത്താൽ ഇത്തരം സ്ത്രീധന പീഡനവും ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട മരിച്ച യുവതികളുടെ എണ്ണം തൊണ്ണൂറ്റി അഞ്ചിനും മുകളിലാണ് എന്നുള്ളൊരു കണക്കാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം നിരവധി നിയമ സംവിധാനങ്ങളും അതുപോലെ തന്നെ വനിതാ സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിരവധി പ്രവർത്തനങ്ങളും കേരളത്തിലുടനീളം കൊട്ടിഘോഷിച്ച് സർക്കാർ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായിട്ടുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ആക്ഷേപകരമായി രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്തരം നിയമ സംവിധാനങ്ങളെ കുറിച്ചുള്ള ബോധം അടിത്തട്ടിലേക്ക് ഒരിക്കലും എത്തുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവർ സൂചിപ്പിക്കുന്നുണ്ട്. ഈ തഹ്ദിലയുടെ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം എന്തായാലും വ്യാപിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ അസ്വാഭാവികത മരണത്തിനായിരുന്നു കേസെടുത്തതെങ്കിൽ പിന്നീട് ബന്ധുക്കളുടെ പരാതിയെ തുടർന്നാണ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നത്. ഇതിനൊടുവിലാണ് ഇപ്പോൾ ഭർത്തൃപിതാവ് കൂടി അറസ്റ്റിലാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റ് അറസ്റ്റുകളെല്ലാം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മഞ്ജുഷ,
സോണൽ, നമുക്കറിയാം ഇത്തരത്തിൽ ഗാർഹിക പീഡനം അതുപോലെ തന്നെ ചെന്ന് കയറുന്ന വീട്ടിൽ സുരക്ഷിതനാണോ സുരക്ഷിതയാണോ എന്ന് പോലും അറിയാത്ത രീതിയിലാണ് ഇപ്പോൾ സ്ത്രീകൾ വിവാഹം കഴിച്ചു പോകുന്നത്. ഒരിക്കലും അവിടുത്തെ സാഹചര്യം പുറത്തേക്ക് വെളിപ്പെടാൻ കഴിയാത്ത ഒരു നിലയുണ്ട്. അവർക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന സാഹചര്യം. ഇപ്പോൾ ഈ തഹദിലയുടെ കാര്യം എടുത്താൽ തന്നെ എന്താണ് ആ വീട്ടിൽ സംഭവിച്ചതെന്ന് വ്യക്തമാകാത്ത ഒരു സാഹചര്യമുണ്ട്. എങ്കിൽ കൂടിയും നിലവിലെ സാഹചര്യത്തിൽ ബന്ധുക്കൾ ഏത് തരത്തിലുള്ള മാനസിക സംഘർഷമാണ് ഈ തഹദിലയ്ക്ക് സംഭവിച്ചതെന്നാണ് പറയുന്നത്?
മഞ്ജുഷ, ആദ്യഘട്ടത്തിൽ തന്നെ ബന്ധുക്കൾ ആരോപിച്ചത് കഴിഞ്ഞ ഒരു ഒൻപത് വർഷമായിട്ട് ഇത്തരത്തിലുള്ള തർക്കങ്ങളുണ്ട്. എന്നാൽ ബന്ധുക്കൾ ഇടപെട്ട ഇത് പരിഹാരം കണ്ട് തിരിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് തഹദിലയെ പറഞ്ഞയക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. പിന്നീടും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ കൃത്യമായ ഇടപെടൽ ഈ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അത് പറഞ്ഞൊത്തുതീർപ്പാക്കുന്നു. ഇതിനുശേഷം ഭർത്താവിന്റെ വീട്ടിലേക്ക് തഹദിലയെ പറഞ്ഞയക്കുന്നു. അങ്ങനെ തുടർച്ചയായിട്ട് ഈ ഒരു രീതി തുടർന്ന് പോരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പ്രധാനമായി അവസാന ഘട്ടം എത്തിയപ്പോൾ തീർത്തും സഹിക്കവയ്യാതെയാണ് ഈ തഹദില ആത്മഹത്യയിലേക്ക് ചെന്നത്, അല്ലെങ്കിൽ പോയത്, എത്തിപ്പെട്ടത് എന്ന് വേണം നമുക്ക് നോക്കിക്കാണാൻ. എന്നാൽ പ്രധാനമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം വനിതാ കമ്മീഷനും വനിതാ വികസന കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ എണ്ണമറ്റ സംവിധാനങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ കുറച്ചു കാലത്തെ അല്ലെങ്കിൽ ഒരു ഏഴ് വർഷത്തെ കണക്കെടുത്താൽ പോലും നൂറിൽ കൂടുതലാണ് ഇത്തരത്തിൽ ഗാർഹിക പീഡനവും സ്ത്രീധന മരണവുമായി ബന്ധപ്പെട്ട കണക്കുകൾ ഉള്ളത് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം. കാരണം ഈ സ്ത്രീകൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള വിവിധ പദ്ധതികളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ സർക്കാരും സർക്കാർ സംവിധാനങ്ങളും തുടർച്ചയായിട്ടുള്ള വേദികളിൽ വിളിച്ചു പറയുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. എന്നിരുന്നാൽ പോലും ഇത് ജനങ്ങളിലേക്ക് എത്തുന്നില്ല, ഇത് പ്രാവർത്തികമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആക്ഷേപകരമായി ചൂണ്ടിക്കാട്ടേണ്ടത്. അതിലവസാനത്തെ ഒരു ഇരയാണ് തഹദില എന്ന് വേണം നമുക്ക് നോക്കിക്കാണാൻ. ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടായിട്ടും സർക്കാരിന്റെ എണ്ണമറ്റ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഇത്തരം സംഭവങ്ങൾ, ഗാർഹിക പീഡന മരണങ്ങൾ, സ്ത്രീധന പീഡന മരണങ്ങൾ ഉൾപ്പെടെയുള്ളവ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആക്ഷേപകരമായി ചൂണ്ടിക്കാട്ടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. മഞ്ജുഷ,
സോണൽ, ഇപ്പോൾ പറഞ്ഞു ഒൻപത് വർഷത്തോളം തർക്കം നീണ്ടുനിന്നു. ഇത്രയും കാലം സഹിച്ചിട്ടാണ് ആത്മഹത്യയിലേക്ക് സാഹിദില എത്തുന്നത്. ഒരിക്കലും ഒരു സ്ത്രീക്ക് ഇത്ര കാലം സഹിക്കേണ്ട ഒരു സാഹചര്യമില്ല. തുറന്നു പറയാനും സ്വാതന്ത്ര്യത്തോടെ നിയമത്തെ സമീപിക്കാനും കഴിയും. പക്ഷേ ഭയപ്പെടുത്തുന്നത് ഒരുപക്ഷെ ഭീഷണിയായിരിക്കാം, അല്ലെങ്കിൽ മാനസിക സംഘർഷമായിരിക്കാം, ഒരു പിന്തുണയില്ല എന്നുള്ളതാണ്. തീർത്തും ഒരു വിവാഹത്തിന് ശേഷം സ്ത്രീക്ക് ആവശ്യം ഒരു കൃത്യമായ സംരക്ഷണം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ താമസിക്കുന്ന വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കാനുള്ളൊരു സംവിധാനം, അത് നിരീക്ഷിക്കാനുള്ളൊരു സാഹചര്യമാണ് ശരിക്കും വേണ്ടത്.
അതേ, കൃത്യമായി അങ്ങനെ തന്നെ നോക്കി കാണാണ്ടിരിക്കുന്നു മഞ്ജുഷ. പ്രധാനമായി പറയുന്നത് ഇത്തരം പ്രശ്നങ്ങൾ ഈ വീട്ടിൽ, ഭർത്താവിന്റെ വീട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തര മാനസികമായും ശാരീരികമായും എല്ലാം തന്നെ ദ്രോഹിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ പോലും ഇത് കൃത്യമായി ബന്ധുക്കളിലേക്ക് തഹദിൽ ആദ്യഘട്ടത്തിൽ തന്നെ എത്തിക്കുന്നു. എന്നാൽ ഈ ബന്ധുക്കളുടെ ഇടപെടൽ മൂലം ഇരു കൂട്ടരും സംസാരിച്ചുകൊണ്ട് ഈ പ്രശ്നം തീർപ്പാക്കുന്നു. പിന്നീട് ഈ വീട്ടിലേക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത്തരത്തിൽ ഈ സംഭവം തുടർന്ന് പോരുന്ന ഒരു ഘട്ടത്തിൽ സഹിക്കവയ്യ എന്നുള്ള ഘട്ടത്തിലെത്തിയപ്പോഴാണ് ആത്മഹത്യയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയത് എന്നുള്ളതാണ് ഈ കുടുംബം പ്രധാനമായി പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. എന്തായാലും സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി മറ്റു കുറ്റക്കാരെ കൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് തഹദിലയുടെ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. മഞ്ജുഷ,
ഈ പിതാവിനെ അല്ലാതെ വേറെ ഏതെങ്കിലും പ്രതികൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? മറ്റു ബന്ധുക്കൾ?
ആ മഞ്ജുഷ, പ്രധാനമായി കുടുംബം ആരോപിക്കുന്നത് ഈ ഭർത്തൃപിതാവും ഭർത്തൃമാതാവും ഭർത്താവും ഈ ഈ തഹദിലയുടെ മരണവുമായി പ്രതികളാണ് എന്നുള്ള ഒരു ആരോപണമാണ് തഹദിലയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ പ്രധാനമായി പറയുന്നത്. കാരണം നിരന്തരമായിട്ടുള്ള മാനസികമായും ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ ആ വീട്ടിൽ, ഭർത്തൃ വീട്ടിൽ ഈ തഹദിലയ്ക്ക് നേരെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ ഇതിന് കൃത്യമായ തെളിവുകൾ വന്നിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ മാസമാണ് കോഴിക്കോട് ജില്ലയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്, വടകരയിൽ. അത് പുറത്തു വന്നത്, ആ ഒരു സ്ത്രീയുടെ അവസ്ഥ പുറത്തു വന്നത് ആ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ്. അത്തരം ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട പുറത്തു വരുമോ എന്നുള്ളതെല്ലാം നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. എന്നിരുന്നാൽ മാത്രമേ ആ സംഭവവുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ പുറത്തു വരുള്ളൂ. അത് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു അന്വേഷണത്തിന് ശേഷം മാത്രമേ ഇനി ഒരു വിവരം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദ വിവരം പുറത്തു വരൂ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ശരി, വ്യക്തമാണ്. മലപ്പുറത്ത് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിന്റെ പിതാവ് അറസ്റ്റിലായിരിക്കുകയാണ്.
മഞ്ജുഷ.
പന്തലൂർ കിഴക്കുപറമ്പ് സ്വദേശി അബൂബക്കറാണ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റിലായിരിക്കുന്നത്. കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ ഈ കൂടുതൽ അന്വേഷണത്തിലേക്കും അറസ്റ്റുകളിലേക്കും മറ്റ് നടപടികളിലേക്കും നീങ്ങാൻ സാധിക്കൂ.